إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، إن أصدق الحديث كتاب الله، وأحسن الحدي حدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് നിങ്ങൾക്കും എനിക്കും വസിയത്ത് നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് സന്മാർഗമായിക്കൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന ഖുർആൻ നമ്മുടെ മുന്നിൽ അവതരിച്ചു. ഈ ഖുർആൻ എന്താണ് മനുഷ്യനോട് പറയുന്നത്? എന്താണ് ഖുർആനിൽ മനുഷ്യന് നൽകുന്ന ഉത്ബോധനം? എന്താണ് ഖുർആനിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കൽ ഓരോ മുഅ്മിനും അല്ല, ഓരോ മനുഷ്യന്റെ മേലും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, മുസ്ലിം എന്ന നിലക്ക്, മുഅ്മിനീങ്ങൾ എന്ന നിലക്ക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇത് അറിയാത്ത പക്ഷം നമ്മുടെ പരലോകം നഷ്ടത്തിലായി പോകും. ദുനിയാവിൽ എന്തെങ്കിലും ഒരു നഷ്ടം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഭയപ്പെടുന്ന നമ്മൾ പരലോകത്തെ കുറിച്ച് ചിന്തിക്കലും അതിനെക്കുറിച്ച് അതിനുവേണ്ട പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കലും കുറഞ്ഞു പോയി. ഇമാം ശൗക്കാനി റഹിമഹുല്ലാഹ് പറയുന്നതായി കാണാം, ഖുർആനിൽ അടങ്ങിയിട്ടുള്ളത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് ഇസ്ബാത്തു തൗഹീദ്, തൗഹീദിനെ ഉറപ്പിക്കുന്ന ആയത്തുകൾ, സൂറത്തുകൾ. അതിലുള്ള എല്ലാ ചരിത്രങ്ങളുടെയും അവസാനം അതിന്റെ ആകത്തുക തൗഹീദായിരിക്കും. ഒരു പ്രവാചകന്റെ ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തൗഹീദ് അടങ്ങിയിട്ടുള്ളതായിരിക്കും. ഏതെങ്കിലും സമൂഹത്തിനെ നശിപ്പിച്ചതായിട്ടുള്ള ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള പ്രശ്നം അത് തൗഹീദിനെതിരായിട്ടുള്ള ശിർക്കായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമതായി അദ്ദേഹം പറയുന്നതായി കാണാം, ഇസ്ബാത്തുൽ ബഅസ്, പരലോക ജീവിതം അതിനെ സംബന്ധിച്ച് ഉറപ്പിക്കുന്ന ഖുർആനിക വചനങ്ങളും ആയത്തുകളും സൂറത്തുകളും നമുക്ക് കാണാൻ സാധിക്കും. അതിലുപരി മൂന്നാമതായി അദ്ദേഹം പറയുന്നതായി കാണാം, ഇസ്ബാത്തുർ റുസുൽ, പ്രവാചകന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഉമ്മത്തിലേക്കും നിയോഗിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി? ചില ആളുകൾ പറയുന്നതായി കാണാം, പ്രവാചകന്മാർ വന്നിട്ടുള്ളത് അത് ദുനിയാവിന്റെ കാര്യങ്ങൾ പഠിപ്പിക്കാനാണ്, അല്ലെങ്കിൽ എങ്ങനെ ഭരണം പിടിച്ചെടുക്കാം, എങ്ങനെ ഭരണം ഭൂമിയിൽ സുസ്ഥിരമാക്കാം എന്നുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയാണെന്ന്. അല്ലാഹു മുസ്തആൻ, ഒരിക്കലുമല്ല. ഇൻഷാ അല്ലാഹ് ഇന്ന് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളിലൂടെ നമുക്കെല്ലാവർക്കും മനസ്സിലാകും എന്തിനാണ് പ്രവാചകന്മാർ ഭൂമിയിൽ വന്നിട്ടുള്ളത് എന്നുള്ളത്. അതിന്റെ ആകത്തുക സഹോദരങ്ങളെ തൗഹീദാണ്. ഇസ്ലാം മതം അത് തൗഹീദിൽ അടിയുറച്ചിട്ടുള്ള തൗഹീദി ആദർശമുള്ള മതമാണ് ഇസ്ലാം മതം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ എന്താണ് സഹോദരങ്ങളെ തൗഹീദ്? എന്താണ് തൗഹീദ്? നമ്മളെല്ലാവരും പറയാറുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു ദിവസം പല പ്രാവശ്യം കേൾക്കാറുണ്ട്. പല ആളുകൾ 1000-ൽ കൂടുതൽ 10,000-ൽ കൂടുതൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്റെ നാവ് കൊണ്ട് ഉരുവിടാറുന്നത് കാണാറുണ്ട്. എന്നാൽ എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സ്വഹാബത്തിനെ പഠിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം എന്തായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് കാണാൻ സാധിക്കും അതിനർത്ഥം ലാ മഅബൂദ ബിഹഖ്കിൻ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധനക്കർഹൻ. ആരെങ്കിലും അള്ളാഹുവിന് നൽകേണ്ട ആരാധനകൾ മറ്റൊരാൾക്ക് നൽകിയാൽ ആ നൽകപ്പെട്ട വ്യക്തി, ആ ശക്തി, ആ വലിയ, ഇനി മലക്കാകട്ടെ പ്രവാചകനാകട്ടെ ജിന്നാകട്ടെ, ആർക്കാണ് നൽകിയത് അദ്ദേഹത്തെ ഇലാഹായി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സൂറത്തുൽ ബഖറ അതിൽ ആദ്യമായി കൊണ്ട് മനുഷ്യനെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു തആല ഉപദേശിക്കുന്നതായി കാണാൻ സാധിക്കും. യാ അയ്യുഹന്നാസ്, വിശ്വാസികളെ എന്ന് വിളിച്ചിട്ടില്ല. യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, യഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. എങ്ങനെയുള്ളവനാ നിങ്ങളുടെ റബ്ബ്? അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനായ, വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ സൃഷ്ടിച്ചവനായ നിങ്ങളുടെ റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന് പറഞ്ഞതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങളെ, എന്തിനാണ് പ്രവാചകന്മാരെ നിയോഗിച്ചത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല. തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഉമ്മത്തിലേക്കും പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ ഉമ്മത്തിലേക്കും. എന്തിനായിരുന്നു അത്? അനിഅബ്ദുല്ലാഹ്, അല്ലാഹു തആലയെ ആരാധിക്കണം. വജ്തനിബു അല്ലാഹു തആല അല്ലാതെ ആരാധിക്കപ്പെടുന്ന എല്ലാ വസ്തുക്കളെയും വെടിയണം. അത് മലക്കായിരുന്നാലും പ്രവാചകനായിരുന്നാലും ഒരു കബറായിരുന്നാലും ഒരു ബിംബമായിരുന്നാലും സഹോദരങ്ങളെ, അള്ളാഹുവിനല്ലാതെ നൽകുന്ന ഇബാദത്തുകൾ നൽകപ്പെടുന്ന വസ്തുക്കളെ ഒരു മുഅ്മിൻ വെടിയണം. ഇത് പറയാനായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് നിയോഗിച്ചതെന്ന് ഖുർആനിക വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പല ഉമ്മത്തിലേക്കും പ്രവാചകന്മാരെ നിയോഗിച്ച ചരിത്രങ്ങൾ നമ്മുടെ മുന്നിൽ വ്യക്തമാക്കുന്നതായി കാണാൻ സാധിക്കും. സൂറത്തുൽ അഅറാഫിൽ 65-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം, വൈല ആദിൻ അഖാഹും ഹൂദ. ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ ആദ് സമുദായത്തിലേക്ക് ഹൂദ് നബി അലൈഹിസ്സലാമിനെ ഞാൻ അയച്ചു. എന്തിനാണ് അയച്ചത്? അവർ തമ്മിലുള്ള ദുനിയാവിന്റെ പ്രശ്നങ്ങൾ തീർക്കാനാണോ? അല്ല, ഒരിക്കലുമല്ല. അദ്ദേഹം പറഞ്ഞു, ഖാല യാ ഖൗം, എന്റെ ജനങ്ങളെ, ഇഅ്ബുദുല്ലാഹ്, അല്ലാഹു തആല നിങ്ങൾ ആരാധിക്കുക, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാതെ മറ്റൊരു ഇലാഹ് നിങ്ങൾക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം തുടങ്ങുന്ന സന്ദർഭത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ പറഞ്ഞതായി കാണാൻ സാധിക്കും. ലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമി, തീർച്ചയായിട്ടും നാം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവരുടെ സമൂഹത്തിലേക്ക് അയച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഫഖാല യാ ഖൗമി ഇഅ്ബുദുല്ലാഹ്, എന്റെ ജനങ്ങളെ നിങ്ങൾ അല്ലാഹു തആലയെ ആരാധിക്കുക, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാതെ മറ്റൊരു ഇലാഹ് ആരാധനക്കർഹൻ നിങ്ങൾക്കില്ല എന്നാണ് അവിടെ വെച്ച് പറഞ്ഞത്. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഇന്നി അഖാഫു അലൈക്കും, തീർച്ചയായിട്ടും നാം നിങ്ങളുടെ മേലിൽ ഭയക്കുന്നു. എന്താണ്? അദാബു യൗമിൻ അദീം, വലിയ കഠോരമായിട്ടുള്ള ആ ദിവസം, ആ ശിക്ഷയുള്ള ദിവസത്തെ കുറിച്ച് എന്ന് അദ്ദേഹം പറയുന്നു. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഅറാഫിലെ 23-ാമത്തെ ആയത്തായി കൊണ്ട് പറയുന്നതായി കാണാം, വൈലാ സമൂദ അഖാഹും സാലിഹ, സമൂദ് ഗോത്രത്തിലേക്ക് സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചു. എന്താണ് പറഞ്ഞത്? ഖാല യാ ഖൗമി അബ്ദുല്ലാഹ്, അദ്ദേഹം പറഞ്ഞത് തന്നെ, ഖാല യാ ഖൗമി അബ്ദുല്ലാഹ്, അല്ലാഹു തആലയെ മാത്രം നിങ്ങൾ ആരാധിക്കുക, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാതെ മറ്റൊരു ആരാധന നിങ്ങൾക്കുണ്ടോ എന്നാണ് സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വെച്ച് ചോദിച്ചത്. കഴിഞ്ഞില്ല സഹോദരങ്ങളെ. അതിനുശേഷം വഇലാ മദ്യന അഖാഹും ശുഐബ, ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മദിയൻ ജനതയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചതായി പറയുന്നു. അദ്ദേഹം പറഞ്ഞു, ഖാല യാ ഖൗം, എന്റെ ജനങ്ങളെ, ഇഅ്ബുദുല്ലാഹ്, അല്ലാഹു തആലയെ മാത്രം ആരാധിക്കുക, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാത്തൊരു ഇലാഹ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഖദ് ജാഅത്കും ബയ്യിനത്തും മിർ റബ്ബിക്കും, വ്യക്തമായിട്ടുള്ള തെളിവുകൾ, ദൃഷ്ടാന്തങ്ങൾ നിങ്ങളുടെ മുന്നിൽ അത് എത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഉമ്മത്തിനെ കുറിച്ചും എല്ലാ പ്രവാചകന്മാരെ കുറിച്ചും പറയുന്നതായി കാണാം. വമാ അർസൽനാ മിൻ ഖബ്ലിക.
മിർ റസൂലിൻ, ഒരു പ്രവാചകനെയും, പ്രവാചകരെ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിനക്ക് മുമ്പുള്ള ഓരോ പ്രവാചകനെയും ഞാൻ നിയോഗിച്ചിട്ടില്ല, അവരുടെ ഉമ്മത്തിലേക്ക് അയച്ചിട്ടില്ല. എന്തുകൊണ്ടല്ലാതെ ഇല്ലാ നൂഹി ഇലൈഹി, അവനിലേക്ക് ഉത്ബോധനം, അവൻക്ക് വഹി നൽകിക്കൊണ്ടല്ലാതെ. എന്താണ് പറഞ്ഞത്? അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, അല്ലാഹു തആല അല്ലാതെ മറ്റൊരു ഇലാഹില്ല, ആരാധനക്കർഹൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്നുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സത്ത അത് പറയാനായിരുന്നു ഓരോ പ്രവാചകനും വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഫഅബ്ദൂൻ, നിങ്ങൾ എന്നെ ആരാധിക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുക എന്നുള്ള കാര്യമായിരുന്നു പ്രവാചകന്മാർ അവരുടെ സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ സഹോദരങ്ങളെ, തൗഹീദ് പറയാനാണ്. തൗഹീദ് എന്താണ്, ശിർക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പ്രവാചകന്മാർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉമ്മത്തിലേക്ക് അയച്ചിട്ടുള്ളത്. സഹോദരങ്ങൾ, ഈ തൗഹീദ് എന്ന് പറഞ്ഞാൽ അല്ലാഹു തആലയെ മാത്രം ഇബാദത്തിൽ ഏകനാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആകാശഭൂമി സൃഷ്ടിപ്പിലും ഖദറിലും മഴ നൽകുന്നതിലും എല്ലാ നിയന്ത്രണത്തിലും അല്ലാഹു തആലയെ മാത്രം ഏകനാക്കുക. അല്ലാഹു തആലയുടെ നാമഗുണവിശേഷണങ്ങളിലും അല്ലാഹു തആലയെ ഏകനാക്കുക എന്നുള്ള കാര്യമാണ്. ഈ കാര്യത്തിനായിരുന്നു പ്രവാചകന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് നിയോഗിച്ചത്. ഇനി ഇതിനെതിരാകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെ നമ്മൾ എതിരാകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാതെ യഥാർത്ഥ തൗഹീദ് മനസ്സിലാക്കാൻ സാധിക്കുക? സഹോദരൻ, അതാവുന്ന ശിർക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കാത്ത ശിർക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസായിൽ പറയുന്നതായി കാണാം, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി. അല്ലാഹു തആല ഒരിക്കലും ശിർക്ക് ചെയ്യുന്നവർക്ക് പുറത്തു നൽകുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതല്ലാത്ത പാപങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന രൂപത്തിൽ പുറത്തു നൽകും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശിർക്ക് ചെയ്ത വ്യക്തി തൗബ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകും. എന്നാൽ അവൻ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ സഹോദര, അവൻ നരകത്തിൽ ശാശ്വതനായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് സുമറിൽ 65-ാമത്തെ ആയത്തായി കൊണ്ട് പറയുന്നതായി കാണാം, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക്. പ്രവാചകരെ, താങ്കൾക്കും താങ്കൾക്ക് മുമ്പുള്ളവർക്കും നാം ബോധന നൽകിയിട്ടുണ്ട്. ലൈൻ അശറക്ത, നീ ശിർക്ക് ചെയ്താൽ, സൂക്ഷിക്കണം, നീ ശിർക്ക് ചെയ്താൽ ലിയഹ്ബതന്ന അമലുക്, നിന്റെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നീ നഷ്ടക്കാരിലാവുകയും ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണിത് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതായി കാണാം, വജുനുബ്നി അൻ നഅ്ബുദൽ അസ്നാം, അല്ലാഹുവേ എന്റെയും എന്റെ സന്താനങ്ങളെയും നീ എന്തിൽ നിന്ന് വിട്ടുനിർത്തണമെന്നാണ് പറഞ്ഞത്. അൻ നഅ്ബുദൽ അസ്നാം, ബിംബങ്ങളെ ആരാധിക്കുന്നതിൽ നിന്നും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടുന്ന് ചെറുപ്പം മുതൽ തൗഹീദ് പറഞ്ഞു, തൗഹീദിന് വേണ്ടി അടിയുറച്ചു നിന്നു. തൗഹീദിന്റെ പേരിൽ തീ കുണ്ടാരത്തിൽ അദ്ദേഹത്തെ ഇട്ടു, അദ്ദേഹം ക്ഷമിച്ചു. അള്ളാഹുവിന്റെ മാർഗത്തിൽ പല ഹിജ്റകൾ ചെയ്ത ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് പറയുന്നത്, അള്ളാഹു എന്നെയും എന്റെ സന്താനങ്ങളെയും ശിർക്കിൽ നിന്നും രക്ഷപ്പെടുത്തണേ. എന്നാൽ നമ്മുടെ അവസ്ഥ എന്താണ്? പല ആളുകളും വിചാരിക്കുന്നത് അല്ലാഹുൽ മുസ്തആൻ, ഞാൻ മുസ്ലിമായി ജനിച്ചു, മുസ്ലിങ്ങളുടെ മക്ബറയിൽ ഖബർ അടക്കിയാൽ ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഒരിക്കലുമല്ല സഹോദര, തൗഹീദ് നിന്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ ശിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ രക്ഷപ്പെടുകയില്ല എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, 80 വയസ്സ് ജീവിച്ചൊരു വ്യക്തി, ആ വ്യക്തി അദ്ദേഹത്തിന്റെ തുടക്കം മുതൽ അവസാനത്തെ ദിവസം വരെ അദ്ദേഹം അമൽ സ്വാലിഹാത്തുകളായിരുന്നു. അദ്ദേഹത്തിന്റെ രാത്രി നിസ്കാരം അത് ദീർഘിച്ചതായിരുന്നു, പകലുകളിൽ നോമ്പെടുക്കുന്നതായിരുന്നു. ഇങ്ങനെയുള്ള അവസ്ഥ. എന്നാൽ അവസാനത്തെ ദിവസം അദ്ദേഹം വഫാത്താകുന്നതിന് തൊട്ടു മുമ്പേ അള്ളാഹുവിന് നൽകേണ്ട ഏതെങ്കിലും ഒരു ഇബാദത്ത് മറ്റുള്ളവർക്ക് നൽകിയാൽ അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിഷ്ഫലമായി പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ അൻആമി അള്ളാഹു സുബ്ഹാനഹു വ തആല 18ഓളം പ്രവാചകന്മാരുടെ പേരെടുത്ത് പറയുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ പിന്നീടുള്ള ഒരുപാട് പ്രവാചകന്മാരുടെ പേരെടുത്ത് പറയുകയും എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ദാലിക ഹുദല്ലാഹ്, ഇതാണ് അല്ലാഹു തആലയുടെ സന്മാർഗം. യഹ്ദി ബിഹി മൻ യശാഉ മിൻ ഇബാദി, അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന തന്റെ അടിമകളെ ഹിദായത്തിലാക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, വലൗ അശ്റകൂ, അവർ ആ പ്രവാചകന്മാർ അല്ലാഹുവിൽ പങ്കു ചേർത്താൽ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളെല്ലാം നിഷ്ഫലമാക്കി കളയും എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, അത്ര ഗൗരവമുള്ള കാര്യമാണ് ശിർക്ക് സഹോദരങ്ങളെ. ചില ആളുകൾ വിചാരിക്കും ശിർക്ക് എന്നുള്ളത് നമ്മുടെ ഉമ്മത്തിൽ ബാധിക്കുകയില്ല, നമ്മുടെ ഉമ്മത്തിനെ ബാധിക്കുകയില്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ഓരോരുത്തരും ബാധിക്കുകയില്ല എന്ന് ചില ആളുകൾ പറയുന്നതായി കാണാൻ സാധിക്കും. ചില ആളുകൾ വിചാരിക്കുന്നത് ഒരു വ്യക്തി ഒരമ്പലത്തിൽ പോയി അല്ലെങ്കിൽ ചർച്ചിൽ പോയി മറ്റു മതസ്ഥരുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ മാത്രമേ ഷിർക്കാകുകയുള്ളൂ എന്നാണ്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുക. നിങ്ങൾ നോക്കൂ, അതിന് പല പേരുകൾ: ഇസ്തിഗാസ, ഇസ്തിആന, ഇസ്തിശ്ഫാ. മഹാന്മാരായ ഔലിയാക്കളോട് വിളിച്ചു ചോദിക്കുക എന്നുള്ളത് ഈ ശിർക്കിൽ അകപ്പെടുന്ന കാര്യമാകുന്നു. കാരണം ദുആ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകേണ്ട ഇബാദത്താണ്. എല്ലാ ഇബാദത്തുകൾക്കും അർഹൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്നുള്ളതാണ്. ഇങ്ങനെ അള്ളാഹു തആല അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ സഹോദരങ്ങളെ, നിങ്ങൾ പ്രവർത്തിച്ച പ്രവർത്തനം നിഷ്ഫലമാകും. ആ രൂപത്തിൽ മരിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് കാഫിര്യങ്ങളുടെ കൂടെയായിരിക്കും നിങ്ങളുടെ പുനർജീവിതം. നരകത്തിൽ ശാശ്വതനായിരിക്കും നിങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് സൂക്ഷിക്കണം. ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പല ഭാഗങ്ങളിലും പറയുന്നതായി കാണാം. ഇതിൽ രണ്ട് ഉദാഹരണങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ എടുത്തു തരികയാണ്. സൂറത്തുൽ ഹജ്ജിൽ 73-ാമത്തെ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ദുരിബ മസലുൻ ഫസ്തമിഉ ലഹ്, നിങ്ങൾക്കിതാ ഒരു ഉപമ ഉപമിച്ചു തരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹു അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന വ്യക്തികളുടെ അവസ്ഥ എന്താണ്? ലൻ യഖ്ലുഖൂ ദുബാബൻ വലൗ ഇജ്തമഊ ലഹ്, അവർ ഒരു ഈച്ചയെ പോലും അവർ സൃഷ്ടിച്ചിട്ടില്ല. അവരെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ പോലും അതിന് സാധിക്കുകയുമില്ല. വീണ്ടും പറഞ്ഞു, വൻ യസ്ലുബുഹുമുദ്ദുബാബു ശൈഅൻ, ഈ ഒരു ഈച്ച അത് അവരിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷിച്ചാൽ, അതെടുത്താൽ ലാ യസ്തൻഖിദൂഹു മിൻ, അതിൽ നിന്നും അത് മോചിപ്പിക്കാൻ അവർക്ക് സാധിക്കുകയുമില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ലഅഫ ത്വാലിബു വൽ മത്ലൂബ്, ചോദിക്കുന്നവനും ചോദിക്കപ്പെടുന്നവനും ദുർബലനാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ച, നമ്മളെ നിയന്ത്രിക്കുന്ന, നമുക്ക് മഴ നൽകുന്ന, ഭക്ഷണം നൽകുന്ന, സമ്പത്ത് നൽകുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാകുമ്പോൾ എന്തിനാണ് മറ്റൊരു ആരാധ്യൻ? അതിന്റെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിറിൽ പറഞ്ഞതായി കാണാം, വല്ലദീന തദ്ഊന മിൻ ദൂനി, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ആരാധന നൽകുന്ന വ്യക്തികൾക്ക് മാ യംലികൂന മിൻ ഖിത്മീർ, അവർ ഒരു ഈത്തപ്പന കുരുവിന്റെ മുകളിലുള്ള പാട അത്രത്തോളം കാര്യങ്ങൾ പോലും അധീനപ്പെടുത്തിയിട്ടില്ല. ഇൻ തദ്ഊഹും, നിങ്ങൾ അവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ലാ യസ്മഊ ദുആക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല. വലൗ സമിഉ, ഇനി കേട്ടാൽ തന്നെ മസ്തജാബു ലക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകുകയുമില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, പരലോകത്താകട്ടെ നിങ്ങളുടെ ഈ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, നിങ്ങളുടെ ഈ ശിർക്കുണ്ടല്ലോ, അതവർ നിഷേധിക്കും. അവർ പറയും ഞങ്ങളാരും പറഞ്ഞിട്ടില്ല എന്ന് അവർ പറയും. വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പോലെ കാര്യങ്ങൾ പറഞ്ഞു നൽകാൻ മറ്റാരും നിങ്ങൾ കാണാൻ സാധിക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പോൾ സഹോദരങ്ങളെ, ഈ ശിർക്ക്, തൗഹീദിനെതിരായിട്ടുള്ള ഈ ശിർക്ക്, അതിനെ സൂക്ഷിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ ഏത് സമയത്തും കയറി വരാം. ശൈത്താൻ അവൻ ശിർക്കിലേക്കാണ് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ശിർക്കിന്റെ പല കവാടങ്ങളും നിങ്ങളുടെ മുന്നിൽ തുറന്നു നിൽക്കുകയാണ്. എന്നാൽ തൗഹീദിലായിക്കൊണ്ട് യഥാർത്ഥ ഹക്കിലായിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിൽ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രയാസമുള്ളവർക്കാണ് സ്വർഗം.
പ്രയാസങ്ങൾ ത്യജിക്കാൻ അർഹതയുള്ളവർക്കാണ്, അതിന് കഴിയുന്നവർക്കാണ് സ്വർഗമുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അവന്റെ തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് മരിച്ചു പോകാനുള്ള തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ്. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. സഹോദരങ്ങളെ, പ്രവാചകന്മാർ അവരുടെ ഉമ്മത്തിനെ എന്തിലേക്കാണ് ക്ഷണിച്ചിരുന്നത്? എന്തായിരുന്നു അവർ അവരുടെ ഉമ്മത്തിന് പഠിപ്പിച്ചു നൽകിയത്? അതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഓരോ മുസ്ലിമും അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട്, ഫദ്ൽ കൊണ്ട് തൗഹീദ് ലഭിച്ചിട്ടുള്ള, ശിർക്കിൽ നിന്ന് വിട്ടുനിന്നിട്ടുള്ള ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് ഇത് മറ്റുള്ളവർക്ക് എത്തിക്കുക എന്നുള്ളത്. അതാണ് ആദ്യമായിട്ട് മറ്റുള്ള ജനങ്ങൾക്ക് എത്തിക്കേണ്ടത്. ഇസ്ലാമിന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള നെറുകെ നിൽക്കുന്ന തൗഹീദ്, അതാണ് മറ്റുള്ള ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അത് ലഭിക്കാത്ത സഹോദരന്മാർ, അത് ലഭിക്കാത്ത പല ആളുകളും, തൗഹീദിന്റെ മാധുര്യം അറിയാത്ത ആളുകൾ, സൃഷ്ടികൾക്ക് മുമ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകേണ്ട ഇബാദത്തുകൾ മറ്റുള്ളവർക്ക് നൽകിയിട്ടുള്ള ആളുകൾ, ഇവർക്കെല്ലാം ഈ തൗഹീദിന്റെ വെളിച്ചം നമ്മൾ എത്തിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് അയക്കുന്ന ഒരു സന്ദർഭം കാണാൻ സാധിക്കും ദഅവത്തിന് വേണ്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, ഇന്നക തഅതി ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ്, തീർച്ചയായിട്ടും നീ പോകുന്നത് അഹ്ലുൽ കിതാബിലുള്ള ജൂത ക്രിസ്ത്യാനികളിൽപ്പെട്ട ഒരു ജനതയിലേക്കാണ്. എന്നിട്ട് പറഞ്ഞു, ഫദ്ഉഹും ഇലാ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ അവരെ ആദ്യമായി ക്ഷണിക്കേണ്ടത്, നിസ്കാരത്തിലേക്കല്ല. നമ്മൾ ശ്രദ്ധിക്കണം, നിസ്കരിക്കണമെന്നല്ല ആദ്യം പറയേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ സകാത്ത് നൽകണമെന്നല്ല ആദ്യം പറയേണ്ടത്, നിങ്ങൾ ലഹരികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നല്ല ആദ്യം പറയേണ്ടത്. ഫദ്ഉഹും ഇലാ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്തിലേക്കാണ് വിളിക്കേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു തആല അല്ലാതെ മറ്റൊരാളും ആരാധനക്ക് അർഹനായിട്ടില്ല എന്നുള്ള മഹത്തായിട്ടുള്ള വാക്യത്തിലേക്കാണ് നിങ്ങൾ അവരെ ക്ഷണിക്കേണ്ടതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിന് ഉപദേശം നൽകുന്നതായി കാണാൻ സാധിക്കും. പിന്നീട് പറയുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നിനക്ക് ഉത്തരം നൽകിയാൽ, അവർ തൗഹീദ് അനുസരിച്ചാൽ, അല്ലാഹു അല്ലാത്തവർക്കുള്ള ഇബാദത്തുകൾ പൂർണ്ണമായിട്ടും നിർത്തിവെച്ചാൽ, പ്രവാചകനിൽ വിശ്വസിച്ചാൽ, നീ അവർക്ക് പറഞ്ഞു കൊടുക്കുക 5 വക്ത നിസ്കാരം. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നതായി കാണാൻ സാധിക്കും. ഇതല്ലാത്ത ഒരുപാട് ഹദീസുകൾ, ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും ഈ വിഷയത്തിൽ. ആദ്യമായി കൊണ്ട് നമ്മൾ പറയേണ്ടത് തൗഹീദാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുന്നതായി കാണാൻ സാധിക്കും. ഒരു പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ദഅവത്ത് ആരംഭിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ ലഹരി ഒഴിവാക്കുക, വ്യഭിചാരത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതുപോലുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അതാരും സ്വീകരിക്കുകയില്ല. മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക, തുഫ്ലിഹു, നിങ്ങൾ വിജയിക്കും എന്നാണ് പറഞ്ഞത്. ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം മക്കയിൽ ദഅവത്ത് ആരംഭിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടാണ് അവിടുന്ന് ദഅവത്ത് ആരംഭിച്ചത്. നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പോഴുള്ള 5 വക്ത നിസ്കാരം അത് പിന്നീടുള്ള 10 വർഷത്തിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കുന്നത് എന്നുള്ളതാണ്. ഈ 10 വർഷം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദിലേക്ക് മാത്രമാണ് ക്ഷണിച്ചത്. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ, പരലോകമുണ്ട്, നിങ്ങൾ നന്മ ചെയ്യണം എന്നുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. സഹോദരങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ടുള്ള തൗഹീദാണ്. അള്ളാഹു അല്ലാത്തവർക്ക് നിങ്ങൾ ഇബാദത്തുകൾ അർപ്പിക്കരുത്, അള്ളാഹു തആലക്ക് മാത്രം നിങ്ങൾ ഇബാദത്തുകൾ നൽകുക എന്നുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സത്ത, അതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ പഠിപ്പിച്ചത്. സ്വഹാബത്തും സലഫുസാലിഹീങ്ങളും അതുകൊണ്ട് തന്നെ സഹോദരങ്ങളുടെ അവരുടെ ആ ഒരു ജീവിതം അത് ഇസ്സത്തുള്ളവരായിരുന്നു. ഇപ്പോഴുള്ള മുസ്ലിങ്ങൾക്ക് ഇസ്സത്തില്ല, ഭൂരിഭാഗം ആളുകൾക്കും തൗഹീദില്ല, തൗഹീദ് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള പഠനമില്ല, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളുടെ ചർച്ചയില്ല. അള്ളാഹു മുസ്തആൻ. അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ, ഇസ്സത്ത് വേണോ? ദീനിലേക്ക് തിരിച്ചു മടങ്ങുക, തൗഹീദിലേക്ക് മടങ്ങുക, ശിർക്കിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا إلى طاعتك. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المسلمين في كل مكان. اللهم انصر المسلمين المستضعفين في كل مكان. اللهم انصر المسلمين المستضعفين في كل مكان يا رب العالمين.